പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നാരായണിയെ കൊല്ലണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ ഗോപാൽ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ ബാലഗോപാലിൻ്റെ ഈ നീക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നാരായണിക്ക് സാധിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ നീക്കത്തിന് പിന്നിൽ ബാലഗോപാൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന പപ്പൻ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേസമയം സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതിന് വൃന്ദ തയ്യാറാകുന്നത് നമ്മുടെ ബാലഗോപാലിനെ ഞെട്ടിക്കുന്നു. ഇതോടെ പുതിയ നീക്കങ്ങളുമായി ബാലഗോപാൽ മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം രഞ്ജൻ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് നമ്മുടെ നാരായണിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. തൻ്റെ സഹോദരിയുടെ കൂടെ താനുണ്ടാകും എന്നുള്ള കാര്യം രഞ്ജൻ ഉറപ്പിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.